നമസ്കാരം. രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ വായ മൂടിക്കെട്ടിക്കൊണ്ട് ഒടുവിൽ WAQF BILL ചുളുവിലങ്ങ് നിയമമാക്കിയെടുത്തു. എന്നാൽ ഇരു സഭകളിലും ആ ബില്ല് പാസാക്കി രാഷ്ട്രപതിയുടെ ഒപ്പും കിട്ടി.
Please subscribe our channel.
പ്രതിപക്ഷത്തെ അങ്ങ് അടിച്ച് മൂലക്കിരുത്തിയെന്ന് കരുതി ആശ്വസിക്കുമ്പോഴായിരുന്നു മോദി മന്ത്രിസഭയുടെ മൂന്നാം തൂണായിട്ടുള്ള JDU Nitish കുമാറിന്റെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു വൻ പട ഈ വഖഫിനെ എതിർത്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ആവുന്ന രീതിയിലെല്ലാം തന്നെ അതിനെ പ്രതിരോധിച്ച് നിർത്തുവാൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. രാജിവെച്ച നേതാക്കന്മാരെല്ലാം തന്നെ പാർട്ടിയുടെ പടിയിറങ്ങി. നമുക്കറിയാം, കസേര കണ്ടാൽ അപ്പോൾ ചാടി വീഴുന്ന കുർസി കുമാർ എന്ന വിളിപ്പേരുള്ള സ്ഥിരം കാലുവാരിയായിട്ടുള്ള നിതീഷ് കുമാർ NDA മുന്നണി വിട്ടാൽ പിന്നെ മോദി മന്ത്രിസഭ തുലാസിലാണ്, ത്രിശങ്കുവില്ല. ഇനി പിന്നെ ഭരിക്കണമെങ്കിൽ കൂലിക്ക് വേറെ ആളെ ഇറക്കേണ്ടി വരും. അത്തരത്തിലൊരു വലിയ തിരിച്ചടി എന്നോണം വഖഫിനെ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ നിതീഷ് കുമാറിനെ ഇപ്പോൾ നേതാക്കൾ വരിഞ്ഞു മുറുക്കുകയാണ്. അതും ബീഹാറിൽ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് പാർട്ടിയിൽ ഇത്തരമൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നതെന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. അതും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് പാർട്ടിയിൽ ഇത്തരമൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടായതെന്ന് ഓർക്കണം. ഇപ്പോഴിതാ JDUവിലെ ഈ തർക്കം അത് സുപ്രീം കോടതിയുടെ വരാന്ത വരെ എത്തി നിൽക്കുകയാണ്. പാർലമെന്റിൽ വഖഫ് ബില്ലിനെ അനുകൂലിച്ചതിനെ ചൊല്ലി JDUവിൽ കലഹം രൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി പിന്തുടർന്നു വന്ന മതനിരപേക്ഷ നിലപാടിൽ BJPക്ക് വേണ്ടി ചില നേതാക്കൾ വെള്ളം ചേർത്തുവെന്നും കൂടിയാലോചനകൾ ഇല്ലാതെ അവർ തന്നെ തീരുമാനങ്ങൾ എടുത്തുവെന്നുമാണ് ഉയർന്നു വരുന്ന പ്രധാന വിമർശനം. ഇതിന്റെ ഭാഗമായിട്ട് വഖഫ് ഭേദഗതിക്കെതിരെ JDU നേതാവ് ന്യൂനപക്ഷ സംവരണ മുന്നണി പ്രസിഡന്റുമായിട്ടുള്ള മുഹമ്മദ് പർവേഷ് സിദ്ദി സുപ്രീം കോടതിയെ ഇപ്പോൾ സമീപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടിയുടെ അഭിപ്രായത്തോട് യോജിക്കാത്തതുകൊണ്ടാണ് ഹർജി നൽകിയതെന്നും JDUവിൽ തുടർന്നുകൊണ്ട് തന്നെ ഈ നിയമപോരാട്ടം അദ്ദേഹം നടത്തുമെന്നുമാണ് ഇപ്പോൾ പർവേഷ് സിദ്ദി പറഞ്ഞിരിക്കുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് മുകളിൽ പാർട്ടി പിടിമുറുക്കുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്. ഇക്കാര്യങ്ങളിൽ അതൃപ്തി അറിയിക്കാൻ നിതീഷിനെ കാണാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഒരു വിഭാഗം നേതാക്കൾ. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യവും. WAQF BILL JDUവിന്റെ നിലപാട് തീരുമാനിക്കാൻ യോഗങ്ങൾ ചേർന്നില്ല എന്നും കേന്ദ്രമന്ത്രി അടക്കം മുതിർന്ന ചില നേതാക്കൾ എടുത്ത തീരുമാനങ്ങൾ അതാകട്ടെ താഴെത്തട്ടിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയെന്നും നേതാക്കൾ ഒന്നടങ്കം ആരോപിക്കുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്ന നേതാവെന്ന പ്രതിച്ഛായയാണ് നിതീഷ് കുമാറിനുള്ളതെങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം വോട്ടുകൾ പാർട്ടിക്ക് ലഭിക്കാറില്ല എന്നാണ് ഡൽഹിയിലെ JDU നേതാക്കളുടെ പ്രധാന വാദം. അത് മാത്രവുമല്ല, ഇപ്പോഴത്തെ രാജ്യത്തുള്ള പ്രതിപക്ഷം അത് ശക്തമല്ലാത്തതിനാൽ NDA സഖ്യകക്ഷികൾക്ക് വിലപേശൽ ശക്തിയില്ല എന്നും BJPയെ പിണക്കേണ്ട എന്നും അവർ നിലപാട് സ്വീകരിക്കുന്നു. അതേസമയം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ഓരോ വോട്ടും വളരെ പ്രധാനമാണ് എന്നാണ് മറുവിഭാഗത്തിന്റെ വാദം.
തർക്കങ്ങൾക്കിടയിൽ മുസ്ലിം നേതാക്കളുമായിട്ടുള്ള ബന്ധം അത് മെച്ചപ്പെടുത്താൻ bihar ഇൽ പാർട്ടി ഇപ്പോൾ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വഖഫ് കാരണം NDA സർക്കാരിനെ താങ്ങി നിർത്തുന്ന bihar ഇലെ JDUവും അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ദേശം പാർട്ടിയായിട്ടുള്ള TDPയും ഇപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വഞ്ചകരായി മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. bihar ഇലെ 17% വരുന്ന മുസ്ലിം ജനവിഭാഗം JDUവിൻ്റെ ശക്തമായിട്ടുള്ള വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് തന്നെ 50 നിയമസഭാ സീറ്റുകളിൽ ആരാണ് വിജയിക്കുക എന്നതിൽ പോലും ഒരു തീരുമാനമെടുക്കുന്നത് അത് തീർച്ചയായിട്ടും ഈ ന്യൂനപക്ഷങ്ങൾ ആണെന്നതാണ് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. BJPക്കൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്ന JDU ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചുവെന്നാണ് bihar ജനത ഒറ്റക്കെട്ടായി തന്നെ ഇപ്പോൾ തുറന്നു പറയുന്നത്. ഇതും ഏതാണ്ട് 6 മാസത്തിനിപ്പുറം ഈ bihar ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് മുസ്ലിം വിശ്വാസികളും അതോടൊപ്പം തന്നെ മുസ്ലിം മതത്തിൽ നിന്നും സുപ്രധാന നേതാക്കന്മാരും ഇപ്പോൾ JDU വിട്ട് പടിയിറങ്ങിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെ അടിത്തറ നാമാവശേഷമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിതീഷ് കുമാർ മുന്നണി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും മോദി മന്ത്രിസഭയും ഭരണവും തകിടം മറിയും എന്ന കാര്യത്തിൽ തർക്കമില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.